Hello guys, welcome back to my YouTube channel. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിന്നെ നിങ്ങൾക്ക് എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് കാണാൻ ഇഷ്ടം എന്നുള്ളത് കൂടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗാണ്. Because നമ്മളുടെ ഒരു ഫ്രണ്ടിൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് പോവാണ്. അപ്പം ഞാൻ എന്താ റെഡിയായി വന്ന് ഈ ഒരു അറ്റാറാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിന് ഞാൻ പെയർ ചെയ്തേക്കുന്നത് എൻ്റെ ഗോൾഡിൻ്റെ മാല തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. പിന്നെ ഇയറിങ് വന്നിട്ട് എൻ്റെ Wedding റിസപ്ഷന് ഞാൻ ഇട്ട ഇയറിങ് ആണ്. പിന്നെ ഗോൾഡ് ബാംഗിൾസും പിന്നെ അതുപോലെ തന്നെ ഒരു വാച്ചുമാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ തന്നെ റെഡിയായി വന്നു കഴിഞ്ഞിട്ട് അതെല്ലാം ജസ്റ്റ് ഇൻട്രോ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇറങ്ങാറായപ്പോഴാണ് നമ്മൾ രണ്ടുപേരും പെർഫ്യൂം അടിക്കുന്ന കാര്യം ആലോചിച്ചത്. പിന്നെ നമ്മൾ അതൊക്കെ അടിച്ച് പിന്നെ ഞാൻ എനിക്ക് എവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ലിപ്സ്റ്റിക് കയ്യിലെടുക്കും കേട്ടോ. കാരണം സ്ഥലം എത്തി കഴിയുമ്പോഴത്തേക്കും ഒന്നും കൂടെ ലിപ്സ്റ്റിക് ഇടുന്ന ഒരു സ്വഭാവം നമ്മൾ ഗേൾസിന് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പോൾ അതൊക്കെ അതിന് വേണ്ടിയിട്ട് ഞാൻ ലിപ്സ്റ്റിക് എടുത്തിട്ടുണ്ടായിരുന്നു. നൈക്കയുടെ ഒരു ഷെയ്ഡായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ വണ്ടി കയറിയിട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പം ഞാൻ ചെറുതായിരിക്കുന്ന ടൈമിൽ എനിക്ക് ഇങ്ങനെ ഫാമിലി ഫങ്ഷൻസ് അല്ലെങ്കിൽ കല്യാണം കൂടാൻ പോകാൻ ഇതൊന്നും എനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ച് വലുതായി കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് പോകുന്നതും അങ്ങനെ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ശരിക്കും ഞാൻ ഈ റെഡിയാവുന്ന വീഡിയോയിൽ ഒരു ചെറിയ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണമെന്ന് കരുതിയതാണ്. പക്ഷേ അതിനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. ഞാൻ നേരത്തെ റെഡിയായി, പക്ഷെ എന്നാലും വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ടൈമൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ എനിക്ക് കല്യാണത്തിന് പോകുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് ക്രിസ്ത്യൻ കല്യാണങ്ങൾക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ഹിന്ദു വെഡ്ഡിങ്സിനെ കാട്ടി അവർ ഫുഡിനോട് ഭയങ്കര താല്പര്യമാണ്. നല്ല ബീഫും പോർക്കും ചിക്കനും ഫിഷും കുറേ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ക്രിസ്ത്യൻ വെഡ്ഡിങ്സിന് പോകുന്നത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇറങ്ങിയ ടൈമിൽ നല്ല മഴയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത മഴയുണ്ടായിരുന്നു. ഞാൻ പുറത്തെ കുറച്ച് സാധനങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടിയുടെ ഗ്ലാസ്സിലൊക്കെ ആകെ വെള്ളം വീണിട്ട് എനിക്ക് അങ്ങനെ നല്ല ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോഴാണിത് ട്രാഫിക്കിൽ ഒരു പാവം പോലീസുകാരൻ ചേട്ടൻ ഇങ്ങനെ നിന്നിട്ട് പുള്ളി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വെയിലാണെങ്കിലും മഴയാണെങ്കിലും ആർമിക്കാർ, പോലീസുകാർ ഇവരൊക്കെ നമുക്ക് വേണ്ടി ഭയങ്കര കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണ ദിവസമൊക്കെ മഴ പെയ്യുന്നത് ഭയങ്കര ചടങ്ങാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണിനും ചെറുക്കനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാർക്ക് വരവും പോക്കും ഈ കാര്യങ്ങളൊക്കെ മഴയും ചെളിയും അങ്ങനെയെല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ എൻട്രൻസിന് ഞാൻ രണ്ട് വർഷം സ്പെൻഡ് ചെയ്ത സ്കൂളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ മഴയടിച്ച് ഗ്ലാസ്സിലൊക്കെ വെള്ളം വീണ് ഒരുമാതിരി ഇരുന്ന കാരണം അതൊന്നും ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാണ് ആ സ്കൂള്, വിമല പബ്ലിക് സ്കൂള്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ന്യൂമാൻ കോളേജുണ്ട്. എൻ്റെ പേരൻസൊക്കെ ഇവിടെയാണ് പഠിച്ചത്. തൊടുപുഴത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോളേജാണ്. അതൊക്കെ ജസ്റ്റ് കണ്ടപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നൊന്നര കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ വെന്യൂലോട്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വണ്ടി അവിടെ കുട്ടപ്പനായിട്ട്, പെണ്ണിനെയും കൊണ്ട് വന്നത് നമ്മുടെ വണ്ടിയാണേ. അപ്പോൾ അതിങ്ങനെ കുട്ടപ്പനായിട്ട് അവിടെ കിടപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ബിറ്റൊക്കെ എടുത്തു. പിന്നെ പ്രൈവസി റീസൺസ് കാരണം പെണ്ണിൻ്റെയും ചെക്കൻ്റെയും കൂടെയുള്ള ഫോട്ടോസൊന്നും വീഡിയോസൊന്നും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ സ്റ്റേജിൽ കയറി അവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നല്ല കിടിലമായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്.
പിന്നെ എനിക്ക് ഫുഡിൻ്റെ വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ ഫുഡ് വീഡിയോസൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ഫുഡ് സാധനങ്ങളൊക്കെ തീർന്നിട്ട് അവർ പിന്നെയും റീഫിൽ ചെയ്യുന്ന ഒരു ടൈമായിരുന്നു. അപ്പം ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ലൊക്കേഷൻ, അതായത് ചർച്ച്, സെൻറ്റ് ജോർജ് ചർച്ചാണിത്. നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. അതുകൊണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ വീട്ടിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് എനിക്ക് ഗീ കേക്ക് കഴിക്കണം എന്നൊരാഗ്രഹം തോന്നിയിട്ട് ഇന്ത്യൻ ബേക്കറിയിൽ കയറിയിട്ട് നമ്മൾ ഗീ കേക്ക് മേടിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ പറ്റും.